ഏവർക്കും ഇഷ്ടമുള്ള താരദമ്പതികളാണ് വിധു പ്രതാപും ദീപ്തിയും. എപ്പോഴും രസകരമായി സംസാരിക്കുന്ന ഇരുവരുടെയും അഭിമുഖങ്ങൾ ശ്രദ്ധ നേടാറുണ്ട്. രണ്ടായിരത്തി എട്ടിലായിരുന്നു ഇവരുടെ വിവാഹം. രസകരമായ വീഡിയോകളുമായി ഇവർ പ്രേക്ഷകർക്ക് മുന്നിലെത്താറുണ്ട്. തമാശയ്ക്ക് ചെയ്തു തുടങ്ങിയ വീഡിയോകൾക്ക് വളരെ പെട്ടെന്ന് ജനശ്രദ്ധ ലഭിച്ചു. ആറ് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഇവരുടെ യൂട്യൂബ് ചാനലിനുണ്ട്. വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ ദീപ്തിയും വിധുവും. മൈൽസ്റ്റോൺ മേക്കേഴ്സുമായുള്ള അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സ് തുറന്നത്. അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നെന്ന് വിധുവും ദീപ്തിയും പറയുന്നുണ്ട്. ഞങ്ങളുടെ കോമൺ ബന്ധുവിൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊരു പ്രപ്പോസൽ വെച്ചാൽ എങ്ങനെയായിരിക്കുമെന്ന് ദീപ്തിയോട് ഞാൻ അങ്ങോട്ട് പോയി ചോദിച്ചു. വീട്ടിൽ സംസാരിച്ച് നോക്കൂ എന്ന് ദീപ്തി. അതിനു മുമ്പ് പകൽക്കിനാവ് എന്ന ആൽബം സോങ് ഞങ്ങളെല്ലാവരും ചെയ്തിരുന്നു. അതിൽ ഏക സെലിബ്രിറ്റി ആർട്ടിസ്റ്റ് ദീപ്തിയായിരുന്നു. അന്ന് ബഡ്ജറ്റില്ലാതെ വർക്ക് ചെയ്തതിനാൽ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നുവെന്നും വിധു പ്രതാപ് ഓർത്തു. കോളേജിൽ ഞാൻ പഠിച്ചിറങ്ങിയ ശേഷമാണ് ദീപ്തി വരുന്നതെന്നും വിധു പ്രതാപ് പറഞ്ഞു. ഇതേക്കുറിച്ച് ദീപ്തിയും സംസാരിച്ചിരുന്നു. കോളേജിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഞാൻ ഈ കല്യാണത്തിന് യെസ് പറയില്ലായിരുന്നു. എൻ്റെ പല സീനിയേഴ്സും പുള്ളിയുടെ എക്സ് ഗേൾ ഫ്രണ്ടായിരുന്നു. ഞാൻ എല്ലാവരുമായും ടച്ചിലുണ്ട്. അതിലൊരു ചേച്ചിയുണ്ട്. ചേച്ചിക്ക് ഇപ്പോഴും ആ ദേഷ്യമൊക്കെയുണ്ടെന്ന് തോന്നുന്നു. എൻ്റെയടുത്ത് പക്ഷേ വളരെ കൂളാണ്. ഇവരുടെ ബ്രേക്കപ്പ് കഴിഞ്ഞപ്പോഴാണ് ചേച്ചിയുടെ അടുത്ത പ്രണയം തുടങ്ങിയത്. ചേട്ടൻ വിധുവിൻ്റെ ഫാനായിരുന്നു. എന്നാൽ ഇപ്പോൾ വിധു എന്ന് പറഞ്ഞാൽ ചേട്ടൻ ഫാനെടുത്ത് എറിയുമെന്ന് ചേച്ചി പറഞ്ഞു. ഇത് പറഞ്ഞ് ഞാൻ വിധുച്ചേട്ടനെ കളിയാക്കാറുണ്ടെന്നും ദീപ്തി പറഞ്ഞു. പുതിയൊരു മിനി വെബ് സീരീസുമായി പ്രേക്ഷകർക്ക് മുന്നിലെത്തുകയാണ് വിധുവും ദീപ്തിയും. ജസ്റ്റ് ഫോർ ഹൊറർ എന്നാണ് സീരീസിന് പേരിട്ടിരിക്കുന്നത്. ഒരു ക്ലോക്കും അതിനെ ചുറ്റിപ്പറ്റിയുള്ള നിഗൂഢതകളും ചിരിയുടെ മേമ്പൊടിയിൽ ഒരുക്കിയിരിക്കുന്ന മിനി സീരീസിൻ്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തുവന്നു.